ഈ ഒരു സാധനം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോ, ചിലപ്പോൾ പണി കിട്ടും. ഇത് തലയിൽ തേക്കണ shampoo. ഈ സാധനം എനിക്ക് താരൻ്റെ പ്രശ്നമുള്ളപ്പോൾ കൊണ്ടുവന്നായിരുന്നു. ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ട് തന്നെ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ChatGPTയിൽ കൊണ്ട് പേസ്റ്റ് ചെയ്തിട്ട് ചോദിച്ചു, ഇതിൻ്റെ ingredients ഒക്കെ ഒന്ന് നോക്കിയിട്ട് വല്ല പ്രശ്നമുണ്ടോ എന്ന് പറയാനും, പിന്നെ ഈ ഒരു ഫീൽഡിൽ എക്സ്പേർട്ട് ആണെങ്കിൽ ChatGPT ഉപയോഗിക്കുമെന്ന്. എനിക്ക് വലിയൊരു റിപ്ലൈ തന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, ഉപയോഗിക്കാൻ പ്രശ്നമില്ല, പക്ഷേ സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സെൻസിറ്റീവ് സ്കിൻ ടൈപ്പിനെ പറ്റി കൂടുതൽ ചോദിച്ചപ്പോൾ അത് പറഞ്ഞത് സെൻസിറ്റീവ് സ്കിൻ ടൈപ്പ് ഉള്ളവർക്ക് ഷാംപൂസ്, ഹെയർ പ്രോഡക്ട്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ അവർക്ക് ചൊറിച്ചിൽ, നീറ്റലൊക്കെ ഉണ്ടാവും. ഈ ചൊറിച്ചിലും നീറ്റലും നോർമൽ ഹെയർ പ്രോഡക്റ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചാൽ ഉണ്ടാവും. അത് ആ സ്കിൻ ടൈപ്പിൻ്റെ ഒരു പ്രശ്നമാണ്. അങ്ങനെയുള്ളവർ ഈ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടാണ് സാധാരണ കാണിക്കാറ്. പക്ഷെ ബാക്കിയുള്ളവർക്ക്, അതായത് ഇന്ന പോലെ shampoo ഒക്കെ തലയിൽ തേക്കുമ്പോൾ ചൊറിച്ചിലും പ്രശ്നമൊന്നുമില്ല, ഉദ്ദേശിച്ച ആ റിസൾട്ട് അത് കിട്ടുന്നില്ല, അവർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ യൂസ് ചെയ്യാമെന്ന് ഞാൻ മാത്രമല്ല ChatGPT വരെ റെക്കമെൻഡ് ചെയ്തു. ഇപ്പോഴും നിങ്ങൾക്കൊരു സംശയം ഉണ്ടെങ്കിൽ സംശയം ശരിക്കും വേണം കേട്ടോ, ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ ഇതാണ് ഈ ഷാമ്പൂവിൻ്റെ ingredients. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോ, എന്നിട്ട് വേഗം ഇപ്പോൾ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന shampoo ഇല്ലേ അതിൻ്റെ ഫോട്ടോ എടുത്തോ, ingredients ആയിട്ട് പ്ലേ സ്റ്റോറിക്ക് ആ ChatGPT അടിക്കുക, ഉള്ളൊരു ChatGPT എടുത്തിട്ട് ഈ രണ്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് English ഇൽ വേണ്ടവർക്കുള്ള പ്രോംപ്റ്റ് ഏതാ, Malayalam ത്തിൽ വേണ്ടവർക്കുള്ള പ്രോംപ്റ്റ് ഏതാ, ഇത് ഏതെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്തോ. ഇനി ഇത് രണ്ട് കമ്പയർ ചെയ്തോ, ChatGPT അങ്ങോട്ട് കമ്പയർ ചെയ്ത് തരും. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കമ്പയറൊക്കെ ചെയ്ത് നോക്കി. ഇന്നത്തെ കാലത്ത് അധികം ഒന്നും ആരും ചെയ്ത് നോക്കാൻ പോണില്ല. എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കി, നമ്മളെ വിശ്വാസമായെങ്കിൽ ഈ പ്രൊഡക്റ്റിൽ എന്തൊക്കെയുണ്ടെന്ന് മനസ്സിലായിച്ച shampoo എന്ന് കമൻറ്റ് ചെയ്തോ.